കീമിനെ കുഴപ്പത്തിലാക്കിയതാര് എന്ന വിഷയമാണ് നമ്മൾ പരിശോധിക്കുന്നത്. ശ്രീ സി മുഹമ്മദ് അജ്മൽ, ഇവിടെ ശ്രീ പി പി പ്രേമചന്ദ്രൻ ഉന്നയിച്ച കാര്യങ്ങൾ താങ്കൾ ശ്രദ്ധിച്ചു കാണും, അതിനുള്ള മറുപടിയാണ് വേണ്ടത്. ഒപ്പം ഈ സി ബി എസ് സിയുടെ കാര്യത്തിൽ നമുക്ക് കേരള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു വെയിറ്റേജിൻ്റെ കാര്യമില്ല. കേരള സംബന്ധിച്ച് കേരള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പരിഗണന കേരള സിലബസ് വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണ്. അപ്പോൾ അവരുടെ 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 ഒരു ക്വാളിറ്റി കൂട്ടുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ അവർക്ക് കുറെ കൂടി മത്സര എൻട്രൻസ് ഉൾപ്പെടെയുള്ള പരീക്ഷാക്രമങ്ങളിൽ കുറെ കൂടി ഒരു വെയിറ്റേജ് കിട്ടുന്ന കാര്യത്തിൽ എന്തൊക്കെ സാധ്യതകൾ പരിശോധിക്കാം എന്നതാണ് ആലോചിക്കുന്നത്. അതിൽ സാധ്യമായ ഒന്നാണ് ഈ ഈ രീതിയിൽ ഒരു ഒരു സമിതിയെ നിയോഗിച്ചുകൊണ്ട് കൃത്യമായി പഠിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു ഡിസൈനിങ് നടത്തിക്കൊണ്ട് നമ്മൾ അവലംബിച്ചിട്ടുള്ളത്. അതിനകത്ത് പോരായ്മകൾ ഉണ്ടാകാം, സാങ്കേതിക പ്രശ്നങ്ങളാണ്, വൈകിയതിലുള്ള പ്രശ്നങ്ങളാണ്. അതിനപ്പുറത്തേക്ക് സ്ട്രക്ചറലി അതിനകത്ത് പോരായ്മകളുണ്ട്. അത് അങ്ങനെ നിലനിൽക്കുന്ന ഒന്നല്ല. ഇനിയിപ്പോൾ വൈകിയാലും, ഇപ്പോൾ നാളെ ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് അതിനൊരു അനുമതി കിട്ടിയാൽ തന്നെയും അത് നിലനിൽക്കുന്ന ഒന്നല്ല എന്നൊരു വാദമുണ്ടോ താങ്കൾക്ക്?
ആദ്യം ഈ കേരള സിലബസിൽ പഠിക്കുന്ന കുട്ടികളും സി ബി എസ് സിയിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ കേരളത്തിൽ പഠിക്കുന്ന കുട്ടികളാണ്. ഇനി കേരള സിലബസിൽ പഠിക്കുന്ന കുട്ടികളിൽ തന്നെ ഇപ്പോൾ ഇത്തവണ ഒന്നാം റാങ്ക് വാങ്ങിയ കുട്ടി ജോൺ ഷിനോജ്, മൂന്നാം റാങ്ക് വാങ്ങിയ അക്ഷയ് ബിജു, ഇവരെല്ലാം ടെൻത്ത് വരെ I C S സിയിലും സി ബി എസ് സിയിലും പഠിച്ച ആളുകളാണ്. അതിനുശേഷം ഇവർ പഠിക്കുന്നത് കേരള സിലബസിലാണെന്നുള്ളൂ. ഇവരൊക്കെ എൻട്രൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളിലാണ് ഈ ആളുകളൊക്കെ പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ കുട്ടികളുടെ പേരിൽ അങ്ങനെ ഒരു വിവേചനം ഉന്നയിക്കുന്നിടത്ത് ഇതാ സി അൾട്ടിമേറ്റ്ലി നമ്മളിത് കേരള സിലബസിലെ കുട്ടികൾക്ക് നമ്മൾ ഉപകാരപ്പെടുന്നു പറയുമ്പോൾ കേരള സിലബസിൽ എവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെന്നുള്ളതൊക്കെ നമ്മൾ അത് വലിയൊരു വിഷയമാണ്, നമ്മൾ ശരിക്കും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. പിന്നെ നമ്മൾ രണ്ടാമത് പറഞ്ഞ ഒരു കാര്യം എന്നുള്ളത് ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള ഫോർ എക്സാമ്പിൾ ഇപ്പോൾ കോർട്ട് ഓർഡർ, കോർട്ട് ഓർഡറിൽ പ്രോസ്പെക്ടസ് ചേഞ്ച് ചെയ്യാം എന്ന് ഏത് സമയത്തും ചേഞ്ച് ചെയ്യാം. അതിനെ കോർട്ട് പറയുന്നത്, the court order തന്നെ ഞാൻ വായിക്കാം. While possessing the power to do something is one thing, how that power is exercised is quite another. Even if it is considered that the government has the power to amend the prospectus, the question which would arise for consideration is when this power can be exercised and in what matter such a power can be exercised. ഈ ഒരു പവർ ഗവൺമെന്റ് ഉണ്ടായിരിക്കെ ശരിയാണ്, പക്ഷെ ആ പവർ ഏത് രീതിയിൽ ഏത് രൂപത്തിൽ എപ്പോൾ എക്സസൈസ് ചെയ്യണം എന്നുള്ളത് നീതീകരിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത് ഇങ്ങനൊരു പവർ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്തെല്ലാം ഗുരുതരമായിട്ടുള്ള കോൺസിക്വൻസസ് ആയിരിക്കും ഉണ്ടാക്കുക. ഫോർ എക്സാമ്പിൾ എൻട്രൻസ് കമ്മീഷണർ, ഞാൻ ഒരു ആരോപണം ഉന്നയിക്കല്ല കേട്ടോ, പക്ഷേ ഞാൻ പറയാം, ഒരു ഒരു ഉദാഹരണം പറയാം. എൻട്രൻസ് കമ്മീഷണേഴ്സ് ഓഫീസുമായി ബന്ധപ്പെട്ട ഒരാളുടെ ഒരു കുട്ടിയെ മുന്നോട്ട് കൊണ്ടുവരണം, അതിന് വേണ്ടിയിട്ട് റേഷ്യോ എന്ത് ചെയ്യുന്നു, two is to two is to one ആക്കുന്നു, അല്ലെങ്കിൽ five is to three is to two ആക്കുന്നു എന്നൊരാൾക്ക് വേണമെങ്കിൽ ആരോപിച്ചൂടെ? അല്ലെങ്കിൽ അത്തരം ചേഞ്ചസ് കൊണ്ടുവരാം എന്നാണോ നമ്മൾ പറയുന്നത്? അത് ഗെയിമിൽ, ഈ ഒരു ഗെയിമിൽ ഫെയർ ആണോ എന്ന് നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. രണ്ടാമത്തത്, ഈ താങ്കൾ ഉന്നയിച്ച ഇത് സ്ട്രക്ചറലി ഇതിന് പ്രശ്നമുണ്ടോ? അതിൻ്റെ പ്രശ്നം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ തമിഴ്നാട്ടിൽ ഇത് ഉപയോഗിക്കുന്നു പറയുന്നു. തമിഴ്നാട്ടിൽ എൻട്രൻസ് എന്ന് പറഞ്ഞൊരു സിസ്റ്റമേ ഇല്ല. തമിഴ്നാട്ടിൽ ബോർഡ് എക്സാം മാർക്ക് വഴിയാണ് അവർ സാമ്പ്രദായികമായിട്ട് കുറേ കാലമായിട്ട് എൻട്രൻസിനെതിരാണ്. അവർ ഈ ഈ ഈ ഫോർമുല ഉപയോഗിക്കുന്നു. എന്നാൽ തമിഴ്നാട് ഉപയോഗിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഒരു ഫോർമുല ശരിയായിക്കൊള്ളുന്നില്ലല്ലോ. അതായത് ഇത് സിമ്പിളായിട്ട് മാത്തമാറ്റിക്സിൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ എന്താ മനസ്സിലാവുന്നത്? അതായത് നൂറ് മാർക്ക് വാങ്ങിയ ഒരൊറ്റ കുട്ടിയോട്, ടോപ്പറായിട്ടുള്ള ഒരൊറ്റ കുട്ടിയോട് എല്ലാ കുട്ടികളുടെയും മാർക്കിനെ സമീകരിക്കാൻ ശ്രമിക്കുന്നു, which is very unfair. ഇത് എപ്പോഴാണ് ഇനി പ്രശ്നം ഉണ്ടാവുന്ന അറിയോ? ഇനി രണ്ട് വർഷം കഴിഞ്ഞിട്ട് മേ ബി നമ്മുടെ സ്റ്റേറ്റ് സിലബസ് കുറച്ച് ടഫർ ആവുകയാണെന്ന് വിചാരിക്കുക. എല്ലാവരും മേ ബി ബിലോ ആവറേജ് സ്കോ അല്ലെങ്കിൽ ഒരു ആവറേജ് എന്നുള്ളത് താഴോട്ട് പോകുന്ന ഒരു എക്സാമിൽ ഏതെങ്കിലും ഒരു വളരെ മിടുക്കനായിട്ടുള്ള ജീനിയസ് ആയിട്ടുള്ള ഒരു കുട്ടി നൂറ് സ്കോർ ചെയ്താൽ എല്ലാവരും എന്ത് ചെയ്യും? എല്ലാവരും അതുകൊണ്ട് സഫർ ചെയ്യും. ഇത് സി ബി എസ് ഇ സ്റ്റേറ്റിന്റെ വിഷയമല്ല. ഇത് നേരെ മറിച്ച് ആ ഫോർമുലയ്ക്ക് എന്തുണ്ട്? അതായത് ഒരു ഒരൊറ്റ ടോപ്പറുമായിട്ട് ഒരു ഡിസ്ട്രിബ്യൂഷനോട് സമീകരിക്കാതെ ഒരൊറ്റ ടോപ്പറുമായിട്ട് സമീകരിക്കുക എന്നുള്ളത് മാത്തമാറ്റിക്സിൻ്റെ കൂടെ കണ്ണിലൂ കണ്ണിലൂടെ നോക്കുമ്പോൾ ശരിയല്ല എന്നുള്ളതാണ് അതിനെക്കുറിച്ച് കുറച്ച് പഠിച്ച ഒരാൾ എന്നുള്ള നിലയ്ക്ക് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം എന്നുള്ളത്. പിന്നെ ഇവിടെ ഉന്നയിക്കപ്പെട്ട ഒന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് ആലോചിക്കേണ്ടത്, അടുത്ത ആഴ്ച I I T മദ്രാസിലും N I T കാലിക്കറ്റിലൊക്കെ admission നടക്കാൻ പോവുകയാണ്. അടുത്ത ആഴ്ച ജെ ഇ പരീക്ഷ എഴുതിയ കുട്ടികൾ I I T മദ്രാസിലും N I T കാലിക്കറ്റിലൊക്കെ admission എടുക്കാൻ പോവുകയാണ്. അവിടെയാണ് നമ്മുടെ കുട്ടികൾ കഴിഞ്ഞ വർഷം ഇത് എന്താണ് സർക്കാരിൻ്റെ സതുദ്ദേശം എന്നൊക്കെ പറഞ്ഞത് ഇവിടെ ശരിക്കും വിശ്വസിക്കാൻ വലിയ പ്രയാസമുണ്ട്. ഞാൻ വളരെ കൃത്യമായിട്ട് ഉദാഹരണങ്ങൾ എണ്ണി പറഞ്ഞുതരാം. കഴിഞ്ഞ തവണത്തെ കീമിൽ ഇനി ഈ പ്രോസ്പെക്ടസ് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നല്ലോ. എന്നാ അഡ്മിഷൻ നടന്നത്? സെപ്റ്റംബറിലാണ് കുട്ടികൾ അഡ്മിഷൻ എടുത്ത് പോയത്, അല്ലേ? കഴിഞ്ഞ തവണത്തെ കീം പരീക്ഷ ഓൺലൈനിലോട്ട് കൊണ്ടുവന്നപ്പോൾ മലപ്പുറത്തുള്ള കുട്ടികൾക്ക് തിരുവനന്തപുരത്തും തിരുവനന്തപുരത്തുള്ള കുട്ടികൾക്ക് മലപ്പുറത്തും അല്ലെങ്കിൽ കാസർഗോഡൊക്കെ സെൻറ്റർ കൊടുത്തിട്ട് കുട്ടികളെ കേരളം മുഴുവൻ ടൂറ് എന്താണ് ടൂർ നടത്തേണ്ട അവസ്ഥ വന്നു. അത് കഴിഞ്ഞിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഓരോ ഷിഫ്റ്റിലെടുത്ത് നോക്കുമ്പോൾ എട്ടോ ഒൻപതോ ക്വസ്റ്റ്യൻസ് വരെ തെറ്റിപ്പോയിട്ടുള്ള ഷിഫ്റ്റുകൾ കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുണ്ട്. ഈ വർഷമുണ്ട്, ഈ വർഷമുണ്ട്. അതായത് ഇതൊക്കെ ഒരു ഒരു ക്വിക്ക് ഫിക്സിങ് ഗിമ്മിക്കുകളാണ്. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. നമ്മൾ സ്ട്രക്ചറലി ഫിക്സ് ചെയ്യേണ്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ സ്ട്രക്ചറലി ഫിക്സ് ചെയ്യേണ്ട പ്രശ്നങ്ങളെ നമ്മൾ അഡ്രസ്സ് ചെയ്യാതെ നേരത്തെ പറഞ്ഞ പോലെ ഓ നമ്മുടെ കേരള മോഡൽ വിദ്യാഭ്യാസം എന്നുള്ളത് എന്തോ ഭയങ്കര സംഭവമാണ് എന്ന് നമ്മളിങ്ങനെ നമ്മൾ സ്വയം മേനി നടിച്ചുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതാണോ എന്നുള്ളത് നമ്മൾ ശരിക്കും പരിശോധിക്കേണ്ടതല്ലേ? കീം അവിടെ നിൽക്കട്ടെ. ഇനി കേരളത്തിലെ സി ബി എസ് ഇ കുട്ടികളെയും സ്റ്റേ എന്താ സ്റ്റേറ്റ് കുട്ടികളെ എല്ലാവരും എടുക്കാം. ജെ ഇ പരീക്ഷ പോലത്തെ ഒരു ഒരു എക്സാമിൽ നമ്മുടെ കുട്ടികൾ എവിടെ എത്തി നിൽക്കുന്നു? സി യു ഇ ടി എന്ന് പറയുന്ന കോമൺ യൂണിവേഴ്സിറ്റീസ് എൻട്രൻസ് ടെസ്റ്റ് വന്നപ്പോൾ ഓരോ വർഷവും രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് മലയാളികൾ അഡ്മിഷൻ നേടിയത് മുന്നൂറ്റി നാൽപ്പതായി കുറഞ്ഞു എന്നുള്ളത് സ്റ്റാറ്റിസ്റ്റിക്കലി നമ്മുടെ മുമ്പിലുള്ള ഡേറ്റയാണ്. ഏഴിലൊന്നായിട്ടാണ് കുറഞ്ഞിട്ടുള്ളത്. ഏസർ പോലത്തെ സമിതികൾ, പ്രഥം പോലത്തെ എൻ ജി ഒസ് നടത്തുന്ന ഏസർ റിപ്പോർട്ടുകളിൽ കേരളത്തിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളിൽ മുപ്പത് ശതമാനം കുട്ടികൾക്ക് മാത്രമേ രണ്ട് നമ്പർ കൊടുത്താൽ ഹരിക്കാൻ അറിയുള്ളൂ എന്നുള്ളത് നമ്മുടെ മുമ്പിൽ ഓരോ രണ്ട് വർഷവും ഏസർ അടക്കമുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്.
ശരി
അപ്പോൾ ഇവിടെ നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് വലിയൊരു നിലവാര തകർച്ച നടക്കുന്നുണ്ട്. ആ നിലവാര തകർച്ചയെ നമ്മൾ അഡ്രസ്സ് ചെയ്യാതെ അതിന്
ശരി, വ്യക്തമാണ്. ആ നിലവാര തകർച്ച അഡ്രസ് ചെയ്യപ്പെടേണ്ടതാണ്. ശ്രീ